Customs commissioner doctor Tiju Thomas, ആളെ ഇപ്പോൾ കേരളീയർക്ക് നല്ല പരിചയമാണ്. കസ്റ്റംസിൻ്റെ ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട് 2-3 ദിവസങ്ങളായി ഏറിലുള്ള നമ്മുടെ മലയാളിയായ ഉദ്യോഗസ്ഥൻ തന്നെ. മമ്മൂട്ടിയുടെ മകനും നടനുമായ ദുൽഖർ സൽമാൻ എന്തോ വലിയ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന മട്ടിലായിരുന്നു ഇയാളുടെ മീഡിയയുടെ മുന്നിലുള്ള പ്രകടനം. ഇനി ദുൽഖർ സൽമാൻ വല്ല രാജ്യദ്രോഹ കുറ്റമെങ്ങാനും ചെയ്തോ എന്നൊരു സംശയം സാറിൻ്റെ ആ പത്രസമ്മേളനം കാണുകയും കേൾക്കുകയും ചെയ്ത മിക്കവാറുമുള്ള എല്ലാവർക്കുമുണ്ടായി. എന്നാൽ ചെയ്ത രാജ്യദ്രോഹം എന്തായിരുന്നു എന്ന് പത്രസമ്മേളനത്തിനിടയിൽ വന്ന ആ ഫോൺ കോളിൽ നിന്നും എല്ലാവരും തിരിച്ചറിയുകയും ചെയ്തു. എന്തായാലും ഈ കളി അത്ര പെട്ടെന്ന് ഇവിടം കൊണ്ട് തീരില്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. പണവും സ്വാധീനവുമില്ലാത്ത ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് നേർക്കാണ് കസ്റ്റംസ് ഇത്തരത്തിൽ പെരുമാറിയതെങ്കിൽ ഉറപ്പായും ജയം കസ്റ്റംസിൻ്റെ പേരിലായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞതുപോലെ പണവും സ്വാധീനവും ഇല്ലാത്തത് കൊണ്ട് തന്നെ കസ്റ്റംസ് എന്ത് നടപടിയെടുത്താലും ഇനി കേസ് കോടതിയിലൊന്നും വിടാതെ പിടിച്ചകത്തിട്ടാലും സഹിക്കുക മാത്രമേയുള്ളൂ ആകെയുള്ള വഴി. എന്നാൽ ഇവിടെ ആൾ വേറെയാണ്. മലയാള സിനിമാ രംഗത്തെ അറിയപ്പെടുന്ന നടനും മാത്രമല്ല മുതിർന്ന നടനായ മമ്മൂട്ടിയുടെ പുത്രനുമായ ദുൽഖർ സൽമാൻ കസ്റ്റംസിൻ്റെ ഈ നടപടിക്കെതിരെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ ആ നീക്കം കസ്റ്റംസ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ടിജു തോമസ് മാസങ്ങൾക്ക് മുൻപ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചിരുന്നു എന്ന വിവരങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. മറ്റൊരു മാധ്യമത്തിനും കിട്ടാത്ത വാഹന കടത്തലുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് സ്റ്റോറി മനോരമയ്ക്ക് മാത്രം ലഭിച്ചതും അതുപോലെ തന്നെ ഈ സാർ പങ്കെടുത്ത ഒരു ഫാഷൻ ഷോയുടെ ചിത്രങ്ങളും വാർത്തകളും മനോരമ മാത്രം നൽകിയതും പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഭാഗമാണെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. അതായത് പുറത്തു വന്നത് ഈ പുള്ളിക്കാരൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നാണ് ഇക്കാര്യങ്ങളിലൂടെ വ്യക്തമാകുന്നത് എന്ന്. അതിന് മനോരമ നല്ല വൃത്തിയായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആരോപണവും വന്നിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ കാണപ്പെട്ട ചില പോസ്റ്റുകൾ സംബന്ധിച്ചുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പത്രസമ്മേളനം വിളിക്കുകയും അതിൽ കത്തിക്കയറുകയും ചെയ്ത ആ സമയത്താണ് ഫോൺ കോൾ വരുന്നതും ഒരു പുലിയെപ്പോലെ നിന്നയാൾ പെട്ടെന്ന് പൂച്ചയെപ്പോലെയാകുന്നതും. ഈ പുള്ളിയുടെ പ്രകടനം കാണുമ്പോൾ എന്തോ കള്ളത്തരം ഈ സംഭവത്തിലുണ്ട് എന്ന് പലർക്കും തോന്നുന്നത് സ്വാഭാവികമാണ്. ആ ഫോൺ കോൾ വന്ന ശേഷം പുള്ളി ഒന്നും പറയുന്നില്ല, പത്രസമ്മേളനം മതിയാക്കുകയും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാം കൂടി എടുത്ത് പരിശോധിച്ചാൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ തോന്നണം. സംഭവത്തിന് ശേഷം പുള്ളിക്കാരനെ പിന്നെ വേറെങ്ങും കണ്ടതായി ഓർക്കുന്നില്ല. ഇതിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേര് പറഞ്ഞ് ഇദ്ദേഹം പിന്നെ രംഗത്ത് വന്നിട്ടുമില്ല. പക്ഷേ കാര്യങ്ങൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ശരിയായ രീതിയിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഈ ഉദ്യോഗസ്ഥൻ പിടിച്ചെടുത്ത വാഹനങ്ങൾ ദുൽഖർ സൽമാന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്താലും ചിലപ്പോൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് സാരം.
കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിൽ വാഹനങ്ങൾ പിടിച്ചെടുത്ത നടപടി ചോദ്യം ചെയ്ത് നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നല്ലോ. നിയമപരമായി വാങ്ങിയ വാഹനം തിരികെ വിട്ടു തരണമെന്നാവശ്യപ്പെട്ടാണ് ദുൽഖർ സൽമാൻ കോടതിയിലെത്തിയിരിക്കുന്നത്. എല്ലാ രേഖകളുമുള്ള വാഹനം ഒന്നും പരിശോധിക്കാതെ കസ്റ്റംസ് കൊണ്ടുപോയെന്നാണ് ദുൽഖറിന്റെ വാദം. എന്നാൽ അതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി ദുൽഖർ സൽമാൻ പരാതിയായി ഉന്നയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദുൽഖർ പ്രാധാന്യം കൊടുക്കുന്നതും ആ ഒരു ഭാഗത്തിനാണ്. സിനിമാ നടനെന്ന നിലയിൽ മലയാളം മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവൻ പൂർണ്ണമായും അറിയപ്പെടുന്ന ഒരു നടനാണ് ദുൽഖർ. ആ ഒരു സാഹചര്യത്തിൽ പ്രതിച്ഛായയ്ക്ക് മോശം വരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായ സാറ് മാധ്യമങ്ങളിലൂടെ നടത്തി എന്നാണ് ദുൽഖർ കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അവിടം കൊണ്ടും കാര്യങ്ങൾ തീരുന്നില്ല. അതാ ഇപ്പോൾ പുതിയ വിവരം കൂടി പുറത്തു വരുന്നു, ബാക്കി വാഹന ഉടമകൾ കൂടി ആ വഴിക്ക് നീങ്ങുകയാണ് എന്ന്. എന്തായാലും ടിജോ സാറും സാറിൻ്റെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്താൻ സഹായിച്ച ചെറിയ സാറന്മാരും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് തന്നെ പൊതുജന മധ്യത്തിൽ അപമാനിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെതിരെ വണ്ടി വിട്ട് കിട്ടുക എന്നുള്ളതിന് മാത്രം പ്രാധാന്യം നൽകാതെ തൻ്റെ പേരും ചേർത്ത് തീവ്രവാദം, സ്വർണ്ണക്കടത്ത്, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത് എന്നൊക്കെ ആരോപിച്ച് മാനനഷ്ടം വരുത്താനിടയാക്കിയതിന് കോടികൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടൊരു കേസ് കൂടി ഉടൻ തന്നെ ദുൽഖർ സൽമാൻ ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കോട്ടിട്ട് പത്രസമ്മേളനം നടത്തിയ സാറ് ഓടാൻ പോകുന്നു എന്ന്. എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചൊരു വാഹനം കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ മറ്റേതെങ്കിലും വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരോ പിടിച്ചെടുക്കാനെത്തിയാൽ എന്താണ് ചെയ്യേണ്ടത്? വണ്ടിയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലുള്ള രേഖകൾ പരിശോധിച്ച് അത് ആധികാരികമാണെങ്കിൽ അതിനെ അംഗീകരിക്കുക തന്നെ വേണം. നിയമം അനുശാസിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും വണ്ടി കസ്റ്റഡിയിലെടുക്കുന്നത് പോയിട്ട് തെറ്റിദ്ധരിച്ചതിന് മാപ്പ് പറഞ്ഞിട്ട് പോകണം. അതാണ് അതിൻ്റെ രീതി. എന്നാൽ ദുൽഖർ സൽമാൻ്റെ കാര്യത്തിൽ അതല്ല സംഭവിച്ചിരിക്കുന്നത്. നിയമവിധേയമായാണ് വാഹനം വാങ്ങിയതെന്നും രേഖകൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ മുൻവിധിയോടെ കസ്റ്റംസ് നീക്കമെന്നുമാണ് നടൻ ആരോപിച്ചിരിക്കുന്നത്. ഇതെല്ലാം കോടതി ഉറപ്പായും പരിശോധിക്കുകയും ചെയ്യും. അതിനിടെ കൊച്ചിയിൽ നിന്നും കാർ പിടിച്ചെടുത്ത സംഭവത്തിൽ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരി ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ചെറിയ കുറ്റമല്ല ദുൽഖർ സൽമാനെതിരെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ആരോപിച്ചിരിക്കുന്നത്. ഭൂട്ടാൻ വഴി വാഹനം കടത്തി കസ്റ്റംസ് തീരുവ വെട്ടിച്ചു എന്ന കുറ്റമാണ്. ആ കുറ്റം ആരോപിച്ചാണ് ദുൽഖർ സൽമാന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനം കസ്റ്റംസ് പിടിച്ചെടുത്തത്. റെയ്ഡ് നടക്കുന്ന കുറച്ചു സമയത്തേക്കായിരുന്നു എങ്കിലും സമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരനായി ദുൽഖർ സൽമാൻ നിൽക്കേണ്ടി വന്നു. അസാധാരണമായ നടപടിക്രമങ്ങളോടെ പത്രസമ്മേളനം വിളിച്ച് കുറ്റക്കാരനാണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാനും ശ്രമമുണ്ടായി. ഇതൊന്നും ഒരിക്കലും സ്വാഭാവിക രീതിയിൽ സംഭവിച്ചതല്ല എന്നാണ് ദുൽഖർ കോടതിയിൽ ആരോപിക്കുന്നത്.
ഈ ആരോപണം തന്നെയാണ് നമ്മുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇഷ്ടപ്പെടുന്ന ടിജു സാറിന് കൂനിന്മേൽ കുരുവായി മാറുന്നത്. വാഹനം വാങ്ങിയതിനെ ഇൻവോയ്സ് അടക്കം തൻ്റെ പ്രതിനിധികൾ കൈമാറിയ രേഖകളൊന്നും പരിശോധിക്കുക പോലും ചെയ്യാതെയാണ് ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തതെന്നാണ് നടൻ്റെ ആരോപണം. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് കസ്റ്റംസ് തീരുവ അടച്ചാണ് താൻ വാഹനം വാങ്ങിയതെന്ന് നടൻ കോടതിയിൽ തെളിയിച്ചാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ഒരാവേശത്തിനെടുത്ത് കിണറ്റിൽ ചാടിയാൽ 9 ആവേശത്തിനും തിരിച്ചു കയറാൻ പറ്റില്ല എന്ന് പലരും മനസ്സിലാക്കാൻ പോവുകയാണ്. പണ്ട് മുതലേ മലയാളത്തിൽ പ്രചരിക്കുന്നൊരു ചൊല്ലുണ്ട്, ആന വാ പൊളിക്കുന്നത് കണ്ടിട്ട് അതുപോലെ അണ്ണാൻ വാ പൊളിക്കാൻ നിൽക്കരുത് എന്ന്. ദുൽഖർ സൽമാൻ എന്ന മലയാളത്തിലെ വിലപിടിപ്പുള്ള നടനെ, ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട നടനെ പൂട്ടിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ എന്ന രണ്ടു വരി മാധ്യമങ്ങളിൽ അച്ചടിച്ചു വന്നാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു വാർത്ത ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം വരും എന്നാണെന്ന് തോന്നുന്നു കോട്ടിട്ട് പത്രസമ്മേളനം നടത്തിയ സാർ പ്രതീക്ഷിച്ചത്. ഫോട്ടോയും വാർത്തയും കൂടി വന്നാൽ അടിപൊളിയാകുമെന്ന് ഉറപ്പായിരുന്നു. പത്രസമ്മേളനം കഴിയുന്നതുവരെ ആ ഫോൺ കോൾ എത്താതിരുന്നെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നേനെ. പക്ഷേ പത്രസമ്മേളനത്തിനിടയിൽ എത്തിയ ഫോൺ കോൾ എല്ലാം തകർത്തു. ഞാൻ പറഞ്ഞു, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇഷ്ടപ്പെടുന്ന ഒരു സാറാണ് ഈ സാറെന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നു എന്ന്. മുൻപ് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു ഫാഷൻ ഷോയിൽ ഒന്ന് സെലിബ്രിറ്റി ആവാൻ വേണ്ടി പുള്ളിക്കാരൻ നോക്കിയിരുന്നു. അതിൻ്റെ വാർത്തകൾ മനോരമയിൽ വന്നിരുന്നു. മനോരമയുമായി മൂപ്പർക്ക് നല്ല ബന്ധമാണ് എന്ന വാർത്ത സാറിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ സമൂഹ മാധ്യമങ്ങളിൽ പാട്ടായിരുന്നു. സാറിൻ്റെ ഫാഷൻ ഷോ വാർത്ത കൊടുത്തതിന് പ്രത്യുപകാരമായി മൂപ്പര് കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ഈ വാർത്ത മുക്കി മനോരമയ്ക്ക് കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പാട്ടാണ്. എന്നാൽ ആ വാർത്തയിലൊരു വലിയ കുഴപ്പമുണ്ടായിരുന്നു. മനോരമ ചെയ്ത ആ വാർത്തയിൽ, അതായത് ഈ സാർ മനോരമയ്ക്ക് കൊടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ഈ സെലിബ്രിറ്റികൾ പറ്റിക്കപ്പെട്ടു എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളിൽ ഈ സെലിബ്രിറ്റികൾ പ്രതികളായി മാറുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ചില പൊരുത്തക്കേടുകൾ കണ്ടപ്പോഴാണ് പലരും കയറി സാറിൻ്റെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ചത്. ഫേസ്ബുക്ക് മുഴുവൻ മോദി സ്തുതിയാണെന്ന് പറയുന്നു. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പോലും സാറിൻ്റെ ഫേസ്ബുക്കിൽ കാണാനില്ല എന്നും പറയപ്പെടുന്നു. മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പൃഥ്വിരാജുമൊക്കെ Kerala ത്തിലെ സംഘികളുടെ കണ്ണിലെ കരടാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പൃഥ്വിരാജ് വലിയ കരടും ബാക്കിയുള്ളവർ ചെറിയ കരടുകളുമാണ് ഇതുവരെ. ഇനി ചിലപ്പോൾ പൃഥ്വിരാജിൻ്റെ കൂട്ടത്തിൽ ദുൽഖർ സൽമാനും ഇടം പിടിച്ചേക്കും. എന്നാൽ മമ്മൂട്ടിയെ ഇവന്മാർക്ക് കയറി ഇങ്ങനെ തൊടാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ആളാണ് എന്ന് പറയാതെ പറഞ്ഞ് ഇവന്മാർ തലയിൽ കൊണ്ട് നടക്കുന്ന മോഹൻലാൽ തന്നെ ചിലപ്പോൾ ഇവന്മാരുടെ മണ്ടക്കിട്ട് കൊട്ടും. പിന്നെ ഇങ്ങനെ ഏതെങ്കിലും ടിജു സാറ് റെയ്ഡോ അങ്ങനെ എന്തെങ്കിലും നടത്തുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് വിരവാം എന്നേയുള്ളൂ. അല്ലെങ്കിലും ഈ ക്രിസ്ത്യൻജികൾ എന്ന കാസാക്കാർ മോദി ഭക്തരും മുസ്ലിം വിരോധികളുമാണ് എന്ന് നിരവധി തവണ തെളിയിച്ചു കഴിഞ്ഞു. അതിന് മമ്മൂട്ടി ആയാലും ദുൽഖർ സൽമാൻ ആയാലും പൃഥ്വിരാജ് ആയാലും ഇവർക്കെല്ലാവരും ഒരുപോലെ തന്നെ.
നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ എന്ന കേന്ദ്ര സംഘം ഹോസ്റ്റ് ചെയ്യുന്ന പരിവാഹൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് പത്രസമ്മേളനത്തിൽ ടിജു സാർ പറഞ്ഞപ്പോൾ ഒരു സംശയം. ഇതേ ആളുകൾ ഹോസ്റ്റ് ചെയ്യുന്ന വെബ്സൈറ്റാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിനും ഹാക്കിംഗ് നടക്കുമല്ലേ? അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയായിരിക്കുമല്ലേ സാറേ?